ഇന്ത്യൻ സിനിമയിലെ തന്നെ ഏറ്റവും മികച്ച ഹിറ്റായി മാറിയിരിക്കുകയാണ് ലോക. കളക്ഷനിൽ നിരവധി റെക്കോർഡുകൾ തകർത്തെറിഞ്ഞ ലോക ഓണം റിലീസായ മലയാള സിനിമകളിൽ ഏറ്റവും മികച്ച കളക്ഷൻ നേടുകയും പാൻ ഇന്ത്യൻ തലത്തിൽ ചർച്ചയാകുകയും ചെയ്തു. ഇതിനിടയിൽ ദുൽഖർ ചിത്രം ലോകയുടെ ബഡ്ജറ്റും ചർച്ചയാവുകയാണ്. മെഗാ ബ്ലോക്ക് ബസ്റ്റർ കുതിപ്പ് തുടർന്ന lokah chapter 1 chandra 250-ൽ നിന്ന് മാന്ത്രിക സംഖ്യയായ 503 എന്ന സ്ക്രീൻ കൗണ്ടിലേക്ക് ചിത്രം ഓടിയെത്തി. തരംഗമായി മാറിയിരിക്കുകയാണ് ലോക. പ്രശംസിച്ച് ബോളിവുഡ് താരങ്ങളുമെത്തി. ലോക തരംഗങ്ങളിൽ ആളിക്കത്തി ബോക്സ് ഓഫീസ് കുലുങ്ങുന്ന കാഴ്ചയാണ് ഇപ്പോൾ കാണുന്നത്. ചൂടപ്പം പോലെയാണ് ടിക്കറ്റുകൾ വിറ്റുപോകുന്നത്. വെറും മൗത്ത് പബ്ലിസിറ്റിയിൽ മാത്രം പറന്നുയർന്ന ചിത്രമാണിത്. ലോക തീർച്ചയായും കാണും. വാച്ച് ലിസ്റ്റിൽ ഉൾപ്പെടുത്തി കഴിഞ്ഞു സിനിമാ ലോകം. സിനിമയെ പ്രേമിക്കുന്നവരും. ഇന്ത്യൻ സിനിമയിലെ തന്നെ ഏറ്റവും മികച്ച ഹിറ്റായി മാറിയിരിക്കുകയാണ് ചിത്രം. കളക്ഷനിൽ നിരവധി റെക്കോർഡുകളാണ് ചിത്രം തകർത്തെറിഞ്ഞു മുന്നേറുന്നത്. ഓണം റിലീസായി എത്തിയ ലോക മലയാള സിനിമകളിൽ ഏറ്റവും മികച്ച കളക്ഷൻ നേടുകയും ചെയ്തു. അതുകൂടാതെ ചിത്രം പാൻ ഇന്ത്യൻ തലത്തിൽ ചർച്ചയാകുകയും ചെയ്തു. ഇതിൽ കൂടുതൽ ഒരു സിനിമയുടെ വിജയം എന്ന് പറയുന്നത് വേറെ എന്താണല്ലേ? അലിയ ഭട്ട്, പ്രിയങ്ക ചോപ്ര, രശ്മിക മന്ദാന മുതലായ താരങ്ങളെല്ലാം ചിത്രത്തെ പ്രശംസിച്ച് സമൂഹ മാധ്യമങ്ങളിൽ പോസ്റ്റും ഇട്ട് കഴിഞ്ഞു. മലയാള സിനിമാ ലോകത്തെ കളക്ഷൻ റെക്കോർഡുകളെല്ലാം ഭേദിച്ച് മുന്നേറിക്കൊണ്ടിരിക്കുകയാണ് ചിത്രം. മലയാളത്തിൽ ഏറ്റവും വേഗത്തിൽ 100 കോടി നേടുന്ന മൂന്നാമത്തെ സിനിമയും 100 കോടി ക്ലബിൽ ഇടം പിടിക്കുന്ന 12ാമത്തെ സിനിമയുമാണ് ലോക. 30 കോടി ബജറ്റിൽ ഒരുക്കിയ ചിത്രമെന്നാണ് ഇതിനെ പറയുന്നത്. റിലീസിന് ശേഷം ഗംഭീര സ്വീകാര്യതയാണ് ചിത്രത്തിന് ലഭിച്ചതും. ഇപ്പോഴും ടിക്കറ്റുകൾ ലഭിക്കാത്തതിനാൽ മിക്ക തിയേറ്ററുകളിലും സ്പെഷ്യൽ ഷോകൾ നടത്തുകയാണെന്നാണ് അറിയാൻ സാധിക്കുന്നത്. ദുൽഖറിന്റെ കൃത്യമായ പ്ലാനിംഗ് തന്നെയാണ് സിനിമയുടെ വിജയത്തിന്റെ പ്രധാന ഘടകമെന്നാണ് ആളുകൾ പറയുന്നത്. ദുൽഖറിന്റെ വേഫെയർ ഫിലിംസാണ് സിനിമ നിർമ്മിച്ചിരിക്കുന്നത്. കേരളത്തിൽ മാത്രമല്ല തെലുങ്ക് പതിപ്പിനും സ്വീകാര്യത ഏറുകയാണ്. ചിത്രത്തിന്റെ തെലുങ്ക് വേർഷൻ ബുക്കിംഗ് ആപ്പുകളിൽ ട്രെൻഡിംഗായി മാറിക്കഴിഞ്ഞു. സിനിമയുടെ ടെക്നിക്കൽ വശങ്ങൾക്കും തിരക്കഥയ്ക്കും ഗംഭീര സ്വീകാര്യതയാണ് ലഭിക്കുന്നത്. എഡിറ്റിംഗും സംഗീതവും ക്യാമറയും ആർട്ട് വർക്കും തുടങ്ങിയ എല്ലാ ഘടകങ്ങളും ഒന്നിനൊന്ന് മികച്ചതാണെന്നും അഭിപ്രായങ്ങളുണ്ട്. ഇപ്പോഴിതാ സിനിമയുടെ വിജയാഘോഷത്തിന് പിന്നാലെ ചിത്രത്തിന്റെ ബജറ്റും സോഷ്യൽ മീഡിയയിൽ ചർച്ചയാകുകയാണ്. ഇപ്പോഴിതാ ചിത്രത്തിന്റെ ബജറ്റിനെ കുറിച്ച് ദുൽഖർ തന്നെ പറയുന്നുണ്ട്. എന്നാൽ കൃത്യമായി പറയുന്നില്ലെങ്കിലും കിങ് ഓഫ് കൊത്തയ്ക്കും കറുപ്പിനും ചെലവാക്കിയ അതേ തുക തന്നെയാണ് ലോകയ്ക്കും മുടക്കിയതെന്നാണ് അദ്ദേഹം പറയുന്നത്. ചിത്രത്തിനായി ചെലവഴിച്ച ഒരു പൈസ പോലും വെറുതെ പാഴാക്കിയിട്ടില്ല. തങ്ങളെ സംബന്ധിച്ച് ഇതൊരു വലിയ ബജറ്റ് തന്നെയാണെന്നും ഹൈദരാബാദിൽ നടങ്ങിയ ഒരു ചടങ്ങിൽ അദ്ദേഹം പറഞ്ഞിരുന്നു. ചിത്രത്തിന്റെ രണ്ടാം ഭാഗം ഇതിലും വലിയ ബജറ്റിലാണ് ഒരുങ്ങുന്നത്. വേഫെയർ ഫിലിംസ് നിർമ്മിക്കുന്ന ഏഴാമത്തെ ചിത്രമാണ് ലോക. ഇത്രയും പോസിറ്റിവിറ്റിയും സന്തോഷവും നിറഞ്ഞ ക്രൂവും കാസ്റ്റും അണിനിരക്കുന്ന മറ്റൊരു സിനിമ ഉണ്ടാകില്ല. ഹൃദയത്തിൽ നിന്നും വളരെ സ്പെഷ്യലായുള്ള സിനിമ ഉണ്ടാകണമെന്ന സ്വപ്നമായിരുന്നു ഈ ചിത്രത്തിന് പിന്നിൽ പ്രവർത്തിച്ച ഓരോരുത്തർക്കും ഉണ്ടായിരുന്നത്. നിർമ്മാതാവ് എന്ന നിലയിൽ തനിക്കൊരു ടെൻഷനും ഉണ്ടായില്ലെന്നും ദുൽഖർ പറയുന്നുണ്ട്. 5 ഭാഗമായാണ് ചിത്രം ആദ്യം പദ്ധതിയിട്ടത്. ഇനിയും വളരുമോ എന്നറിയില്ല, അതിനുള്ള സ്കോപ്പ് ഉണ്ട്. ലാഭത്തിന്റെ ഒരു വിഹിതം ടീമിന് പങ്കുവെക്കുമെന്നും ദുൽഖർ പറയുന്നുണ്ട്. എന്തായാലും ലോക എന്ന ചിത്രം സിനിമാ ലോകം ഏറ്റെടുത്തു കഴിഞ്ഞു. ഇതൊരു സൂപ്പർ ഹീറോ ചിത്രം തന്നെ. Entertainment desk, Zee Malayalam news.
ഏറ്റവും പുതിയ വാർത്തകളും വിശേഷങ്ങളും വിരൽത്തുമ്പിലറിയാൻ zee malayalam news എല്ലാ ഡിജിറ്റൽ പ്ലാറ്റ്ഫോമുകളിലും ലഭ്യം.